Hello guys, welcome to my YouTube channel. അപ്പോൾ തമ്പിലൈൻ കണ്ടതുപോലെയുള്ള കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതേ അച്ഛൻ കക്കയൊക്കെ വാരിക്കൊണ്ട് വന്നൊരു സീനറിയാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. നമ്മുടെ വള്ളത്തിൽ കുറച്ച് കക്കയുണ്ട് കേട്ടോ. ഇതിനി നമ്മൾ പൊട്ടിച്ച് കക്ക വേറെ കക്കാർച്ചി വേറെ എങ്ങനെ ആക്കിയെടുക്കാന്നുള്ള രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കക്കകൾ, അതായത് കുറച്ച് കക്കകൾ പല രീതിയിൽ പുഴുങ്ങി അവരുടെ ആവശ്യത്തിന് കറി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കക്ക വാരും. ഒരു അഞ്ചാറ് എട്ട് പത്ത് കിലോ പന്ത്രണ്ട് കിലോ വാരുന്ന സന്ദർഭങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം. അതായത് ഇവിടുന്ന് എടുത്ത് എങ്ങനെയാണ് നമ്മൾ പുഴുങ്ങുന്നതെന്ന് തൊട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതേ കക്ക നമുക്ക് കാണാൻ പറ്റും. അച്ഛനപ്പം ആ സൈഡിലുള്ള വെള്ളം എല്ലാം നമ്മളൊരു സാധനം വെച്ച് കോരിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വാശിക്ക് നമ്മുടെ അപ്പുറത്തെ ചേട്ടന് കോരണുണ്ട് കേട്ടോ. നമ്മൾ കോരുന്നത് കണ്ടത് ചുമ്മാ പറഞ്ഞ കേട്ടോ, പാവം പുള്ളിയുടെ മാർഗം പുള്ളി തേടുകയാണ്.
ചേട്ടൻ അക്കരയിൽ നിന്ന് പുല്ലൊക്കെ ചെത്തി വന്നതിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഉടനെ തന്നെ ഗ്യാസ് വന്ന് അപ്പുറത്ത് കൊച്ചിച്ചനോട് വിളിച്ച് പറഞ്ഞു, ഗ്യാസ് വന്നേ ഗ്യാസ് വന്നേന്ന്. അപ്പം നമുക്ക് നമ്മുടെ പണിയിലോട്ട് പോകാം. അച്ഛനൊരു കൊട്ടയിൽ വാരിതേ അരികത്തേക്ക് വെക്കുന്നുണ്ട്. ഇതിനി നമ്മൾ ചുമന്നുകൊണ്ട് നമ്മൾ അവിടുത്തെ അടുപ്പിൽ, അതായത് ഒരു ചരുവം കാണും, എന്തായാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഞാൻ മൊത്തത്തിലായിട്ട് പറയുന്നില്ല. ഇതിങ്ങനെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഇത് ഇത് രണ്ട് രണ്ട് കൊട്ടകളേ ഉള്ളൂ കേട്ടോ നമുക്ക്. ഈ രണ്ട് കൊട്ടകൾ എടുത്തുകൊണ്ട് നമ്മൾ വേവിക്കും കണ്ടോ. നല്ല മഴയും കിട്ടി കേട്ടോ ആ സമയത്ത്. നല്ല അതിശക്തമായ മഴയും ഞങ്ങൾക്ക് കിട്ടി. ആലപ്പുഴ ജില്ലയിൽ നല്ല മഴയാണെന്ന് ഇപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ചരുവത്തിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളിനി നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞ് മിച്ചം കുറച്ച് കക്ക കൂടെ ഉണ്ട് കേട്ടോ. ബാക്കി കക്ക അവിടെ കിടപ്പുണ്ട്. നന്നായിട്ട് മൂടി വെച്ച് ഇവനെ നന്നായിട്ട് പുഴുങ്ങി നല്ല സെറ്റാക്കി എടുക്കണം. ഇത് പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. എല്ലാം ഞാൻ സമാധാനത്തിൽ കാണിച്ചു തരാം. അപ്പം തന്നെ മഴത്തുള്ളികൾ കണ്ട ചുമ്മാ കൈവച്ച് മഴത്തുള്ളികളെ ക്യാച്ച് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ കൈയൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോയിലോട്ട് കിടക്കാം. ഈ വല കണ്ടോ? ഈ വലയിലാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ഞാൻ ഓൾറെഡി ഞാനിത് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. ആ വലയാണ്, പുത്തൻ വലയാണ് ഇത്.
അതേ അതേ.
സമയം നമ്മുടെ കക്കയൊക്കെ പുഴുങ്ങി നല്ല സെറ്റാക്കി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് കോരി വെച്ചതിന് ശേഷം നമ്മളിത് ഈ നെറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കക്കാർച്ചി സെപ്പറേറ്റ് ആയിട്ട് താഴത്തോട്ട് വീഴും. കുഞ്ഞു കുഞ്ഞു കക്കയൊക്കെ വീഴും കേട്ടോ. ഈ കക്ക നമ്മൾ അങ്ങോട്ടേക്ക് ഇത് കിളിക്കതിന് ശേഷം എറിയുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ അത്യാവശ്യം കാലൊക്കെ പൊള്ളിയൊക്കെ ചെയ്യും കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ കിലുക്കി കിലുക്കി വരാൻ നേരത്ത് കക്ക വേറെ കക്കാർച്ചി സെപ്പറേറ്റ് ആയിട്ട് താഴെ വീഴും, ഈ ഷീറ്റിലോട്ട് വീഴുന്നുണ്ട്. അതിനുശേഷം ഇത് അങ്ങോട്ടേക്ക് എറിയുകയും ചെയ്യും. അതേപോലെ തന്നെ കോരിയെടുക്കുന്ന വീഡിയോ ആണ്. ഇതങ്ങോട്ടിട്ടിട്ട് പിന്നെ അതേപോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനത്തെ നെറ്റ് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ചേച്ചിയുടെ വീട്ടിൽ വേറൊരു രീതിയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ആ കിട്ടിയ കക്കാറച്ചി സെപ്പറേറ്റ് ആക്കണം. അതായത് കുഞ്ഞി കുഞ്ഞി കക്കയും അതിൻ്റെ അകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കുറച്ച് വെള്ളം എടുത്ത് കറക്കിയതിന് ശേഷം കക്ക വേറെ കക്കാറച്ചി വേറെ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. അച്ഛനിത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ നേരം ചെയ്ത് കഴിയാൻ നേരത്ത് നമുക്ക് കംപ്ലീറ്റ് കക്കാറച്ചി കിട്ടും. അവസാനമുള്ളത് നമ്മൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്നാലെണ്ണമൊക്കെ കാണുന്നു. നമ്മൾ പെറുക്കിയെടുത്തതിന് ശേഷം കക്ക പിന്നെയും കൊണ്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ചവറൊക്കെ കളഞ്ഞ് നല്ല സെറ്റാക്കും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ചരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് എല്ലാം നല്ല സെറ്റാക്കിയിട്ട് വെള്ളം ഒഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ അകത്ത് കിട്ടിയ ചപ്പും ചവറും എല്ലാം നമ്മൾ പെറുക്കി കളയും. നല്ല വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.